തൃശൂർ ചാവക്കാട് രണ്ട് പോലീസുകാർക്ക് കുത്തേറ്റു. SI Sarath, civil police officer T Arun എന്നിവർക്കാണ് കുത്തേറ്റത്. ചാവക്കാട് സ്വദേശിയായ നിസാർ എന്നയാൾ സഹോദരനെ കുത്തി പരിക്കേൽപ്പിച്ച വിവരത്തെ തുടർന്നാണ് ചാവക്കാട് സ്റ്റേഷനിലെ SI ശരത്തും സിവിൽ പോലീസ് ഓഫീസർ ടി അരുണും അവിടേക്ക് ചെല്ലുന്നത്. പ്രകോപിതനായി നിൽക്കുന്ന നിസാർ പോലീസുകാർ കീഴടക്കാൻ ശ്രമിക്കുന്നതിനിടെ നിസാർ ഇരുവരെയും കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ശരത്തിന്റെ കയ്യിനാണ് പരിക്കേറ്റത്. പരിക്കേറ്റ പോലീസുകാരെ തൃശൂർ എലൈറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശരത്തിനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. പരിക്ക് പറ്റിയതിനെ തുടർന്ന് നിസാറിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതിയെ കൂടുതൽ പോലീസിന്റെ സഹായത്തോടെയാണ് കീഴടക്കിയത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.